ക്രിസ്തുവിന്റെ പീഡാനുഭവങ്ങൾ അനുസ്മരിച്ച് ക്രൈസ്തവർ ഇന്ന് ദുഃഖവെള്ളി ആചരിക്കുന്നു. ദേവാലയങ്ങളിൽ പ്രത്യേക ശുശ്രൂഷകൾ നടന്നു. പീഡാനുഭവ തിരുകർമ്മങ്ങളിൽ പങ്കെടുക്കാൻ നിരവധി വിശ്വാസികളാണ് ദേവാലയങ്ങളിൽ എത്തിച്ചേർന്നത്.
സകല ജനതയുടെയും പാപം ചുമലിലേന്തി ക്രിസ്തുദേവൻ കുരിശുമരണം വരിച്ചതിന്റെ ഓർമ്മ പുതുക്കി ക്രൈസ്തവ വിശ്വാസികൾ ഇന്ന് ദുഃഖവെള്ളി ആചരിക്കുന്നു. ദേവാലയങ്ങളിൽ കുരിശിന്റെ വഴിയും പ്രത്യേക പ്രാർത്ഥനകളും നടന്നു. വിവിധ ക്രൈസ്തവ വിഭാഗങ്ങളിൽ വ്യത്യസ്തമായ ആരാധനാക്രമമാണ് നിലനിൽക്കുന്നതെന്നതിനാൽ ഏറെ പ്രാധാന്യമുള്ള ദുഃഖവെള്ളി ദിനത്തിലും വിവിധ തരത്തിലുള്ള ആചാരങ്ങളും ചടങ്ങുകളും പ്രാർത്ഥനകളും നടക്കാറുണ്ട്. യേശുവിന്റെ പീഡാനുഭവ വഴികളിലെ സംഭവങ്ങൾ അനുസ്മരിച്ചുകൊണ്ടുള്ള കുരിശിന്റെ വഴി പ്രധാനമാണ്.
ക്രിസ്തുവിനോട് നിങ്ങൾക്കെല്ലാവർക്കും നമുക്കെല്ലാവർക്കുമുള്ള വലിയ ഒരു സ്നേഹമാണ് ഇവിടെ ഇന്ന് ഈ കുരിശിന്റെ വഴിയിലൂടെ നാം സാക്ഷ്യപ്പെടുത്തുന്നത്. അതുകൊണ്ട് നമ്മുടെ വ്യക്തിപരമായ പ്രാർത്ഥനകൾ, നമ്മുടെ കുടുംബ പ്രാർത്ഥനകൾ, നമ്മുടെ ഇടവക നിയോഗങ്ങൾ, ഈ നാടിന്റെ നിയോഗങ്ങൾ, നമ്മുടെ സംസ്ഥാനത്തിന്റെ, രാഷ്ട്രത്തിന്റെ, പ്രത്യേകിച്ചും ദരിദ്രരായവരുടെ, പീഡിക്കപ്പെട്ടവരുടെ, ഈശോയെ പോലെ വിധിക്കപ്പെട്ടവരുടെ, കട്ടപ്പാടിൽ വിധിക്കപ്പെട്ടവരുടെ, കുരിശു ചുമക്കുന്നവരുടെ, അനേക പ്രാവശ്യം വീഴുന്നവരുടെ, ഇവരുടെയൊക്കെ പ്രതിനിധികളായിട്ട് ഈ കുരിശിന്റെ വഴിയിൽ നമുക്ക് പങ്കെടുക്കാം.
യേശുദേവൻ കുരിശിൽ കിടന്ന് തൊണ്ട വരണ്ടപ്പോൾ കുടിക്കാൻ വെള്ളം ചോദിച്ച ക്രിസ്തുവിനെ വിനാഗിരിയാണ് പടയാളികൾ വച്ചു നീട്ടിയത് എന്നാണ് വിശ്വാസം. ഈ സംഭവത്തിന്റെ പ്രതീകമായാണ് കയ്പുനീർ കുടിക്കൽ എന്ന ചടങ്ങ് നടക്കുന്നത്. ദുഃഖവെള്ളിയാഴ്ച ഒരു നേരം മാത്രമാണ് ഭക്ഷണം കഴിക്കുക. അതും സസ്യാഹാരമായിരിക്കും. ദേവാലയങ്ങളിൽ പ്രത്യേകമൊരുക്കിയ നേർച്ചക്കഞ്ഞിയുമുണ്ടായിരുന്നു. കണിയമ്പറ്റ എടക്കൊമ്പം സെന്റ് മേരീസ് ദേവാലയത്തിൽ നടന്ന കുരിശിന്റെ വഴി വികാരി ഫാദർ സെബാസ്റ്റ്യൻ പുത്തേൽ നേതൃത്വം നൽകി. News bureau, Kaniyampatta.